So what is your opinion on pseudo science like Ayurveda, astrology, Vastu Shastra? Vastushastra, astrology, ഇത് രണ്ടും ഞാൻ പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പകിട പതിമൂന്ന്, വാസ്തുലഹരി, താങ്കൾ അത് വായിക്കുക. ഇനി ആയുർവേദത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ കുറേ പ്രഭാഷണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് പ്രോട്ടോ സയൻസ് ആണ്. അതിനകത്ത് കാര്യമായ റിസർച്ചുകളൊന്നുമില്ല. അതൊക്കെ അന്ന് മനുഷ്യർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കുറേ ലോകവീക്ഷണങ്ങളും അറിവുകളും എല്ലാം കൂടെ ചേർന്നുള്ള സംഗതിയാണ്. മനുഷ്യ ശരീരശാസ്ത്രത്തെക്കുറിച്ച് വളരെ ദയനീയമായ അറിവുകളാണ് അവരുടേത്. പലതും വൻ തെറ്റുകളാണ്. പിന്നെ ഈ പ്രപഞ്ചത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളും എല്ലാം നോക്കുകയാണെങ്കിൽ ഒരു വളരെ പ്രോട്ടോ സാധനമാണ് ആയുർവേദം. അതിനകത്ത് വർക്ക് ചെയ്യുന്ന മെഡിസിൻ ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം അത് പണ്ട് നമുക്കറിയാം. ഇപ്പോൾ ചില കുരു കഴിക്കുമ്പോൾ വയറിളകി പോകുന്നു. അപ്പോൾ ആ കുരു വയറിളക്കത്തിന് ഉപയോഗിക്കുന്നു. അപ്പോൾ അത് ശരിയല്ലേ എന്ന് ചോദിച്ചാൽ ശരിയാണ്. പിന്നെ കുരുവിലെല്ലാം വേണോ അല്ലെ അതിലേതെങ്കിലും ഒരു മോളിക്യൂൾ വേണ്ടേന്ന് ചോദിക്കുമ്പോൾ അത് മതി, അത് എക്സ്ട്രാക്ട് ചെയ്യുന്നതാണ് എന്നവർക്കറിയില്ല. ഒരു ചെടിയിൽ ഒരു എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചെടി മൊത്തം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അരച്ച് കലക്കി കഷായം കുടിക്കുക, വേവിച്ച് വെള്ളം കുടിക്കുക. ആക്ച്വലി അത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ മോളിക്യൂളെ ആവശ്യം ഉണ്ടാവുള്ളൂ. അതിനായിട്ടാണ് ഈ വേരും തണ്ടും ഇലയും പൂവും കായും എല്ലാം കൂടി ഇട്ട് കുറുക്കി അടിക്കുന്നത്. അത് ചിലപ്പോൾ പലപ്പോഴും കേട് സംഭവിക്കാൻ സാധ്യതയുണ്ട്. മൊത്തത്തിൽ അശാസ്ത്രീയമാണ്, ശാസ്ത്രീയമല്ല. പക്ഷെ ഹോമിയോപ്പതിയെ പോലെയല്ല. ഹോമിയോപ്പതിയിൽ മരുന്നില്ല, ഇതിനകത്ത് മരുന്ന് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് കാഞ്ഞിരക്കുരു മരിക്കുന്നവരുണ്ട്, ആത്മഹത്യ ചെയ്തവരുണ്ട്. അതൊരു അറിവല്ലേ? ആയുർവേദപര ആയുർവേദപരമായ അറിവാണ്. ആ കുരു കഴിച്ചാൽ മരിക്കും. അപ്പോൾ അത് എത്ര ഡോസിൽ കഴിക്കുന്നു, മരിക്കുന്നു. ആ കുരു കഴിച്ചാൽ എക്സൈ ഈ കഞ്ചാവ് ആയുർവേദത്തിനൊരു ഉദാഹരണമാണ്. ഈ കഞ്ചാവ് അല്ലെങ്കിൽ അതേപോലെയൊക്കെയുള്ള ഉന്മാദം ഉണ്ടാക്കുന്ന ലഹരി, ഇത് അത് അതാണ് ശരിക്കും ആയുർവേദം. അത് കഴിച്ചു കഴിഞ്ഞാൽ, അത് വലിച്ചു കഴിഞ്ഞാൽ, പുകയടിച്ചു കഴിഞ്ഞാൽ, ഇതൊക്കെ നാട്ടറിവ് ഇങ്ങനെ കൈമാറി കൈമാറിയാണ് വരുന്നത്. പല ആയുർവേദ ഇതിനകത്തും ഇത്തരത്തിലുള്ള ഈ ഉന്മാദം ഉണ്ടാക്കുന്ന ലഹരി വസ്തുക്കൾ ചേർക്കാറുണ്ട്. അതൊക്കെ പണ്ടത്തെ മനുഷ്യർ ഈ കൂട്ടുകൾ കണ്ടെത്തിയാണ്.